ഹലോ സ്റ്റുഡൻസ്, എല്ലാവരും നീറ്റിന്റെ റിസൾട്ടിന്റെ കട്ട വെയിറ്റിംഗ് ആണല്ലേ? നമുക്ക് അറിയാൻ സാധിച്ച പ്രകാരമാണെന്നുണ്ടെങ്കിൽ ജൂൺ പതിനാല്, അതായത് നാളെയാണ് നമുക്ക് നീറ്റിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ടെൻഷൻ കലർന്ന ഒരു ആകാംക്ഷഭരിതമായ വെയിറ്റിംഗിലാണ് എല്ലാവരും നിൽക്കുന്നത്. So NEET two thousand twenty five കഴിഞ്ഞ ഒരു നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഏറ്റവും ടഫായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിരുന്ന ഒരു എക്സാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഒരു നീറ്റിന്റെ എക്സാം തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ബാക്കിയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഈസിയസ്റ്റ് എക്സാം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും ഈസി ഒരു എക്സാം അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിപ്പീറ്റേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പുതിയതായിട്ട് എഴുതുന്നവർക്കൊക്കെ ഭയങ്കര ടഫായിട്ടുള്ള എക്സാം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ഒരു NEET എക്സാം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഇത്തവണ നമ്മൾ നോക്കുന്നത് കട്ട് ഓഫ് മാർക്ക് അല്ലെങ്കിൽ നീറ്റിന്റെ പിന്നെ സ്കോർ ബേസിസിൽ നമ്മൾ പറയുന്ന ഒരു അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സ്കോറിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇൻസൈഡ് കേരള ഗവൺമെന്റ് കോളേജിനകത്ത് M B B S medical സീറ്റുകളൊക്കെ ലഭിക്കുമോ ഇല്ലയോ, എങ്ങനെ ഒരുപാട് ഡൗട്ട്സും കൺഫ്യൂഷൻസും ഒക്കെയാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് നീറ്റിന്റെ കട്ട് ഓഫ് സ്കോറിനെ കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയാലോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ NEET എക്സാമിനേഷൻ ഭയങ്കര ടഫായിരുന്നു. സ്റ്റുഡൻസ് എല്ലാവരും NEET എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞിറങ്ങി എല്ലാവരിൽ നിന്നും കേട്ട ഒരേ ഒരു അഭിപ്രായം തന്നെയാണ്, എക്സാം വളരെ ടഫായിരുന്നു, ഔട്ട് ഓഫ് സിലബസ് ഒക്കെയാണ് കൂടുതലും വന്നിട്ടുള്ളത്, അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ ടഫായിട്ടുള്ള എക്സാമിനേഷൻ ആണെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് മാർക്ക് അതിൽ കുറവിലായിരിക്കും വരിക. ഈസിയസ്റ്റ് എക്സാമിനേഷൻ ആണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് കൂടാനും ചാൻസ് കാണും. Compared to two thousand twenty four രണ്ടായിരത്തി ഇരുപത്തിനാല് NEET എക്സാമിനേഷൻ അല്ലെങ്കിൽ നീറ്റിന്റെ കട്ട് ഓഫ് സ്കോറിനെ കമ്പയർ ചെയ്താണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കട്ട് ഓഫ് മാർക്ക് കുറയാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. അറുന്നൂറ്റി അൻപതാണ് നമുക്ക് കഴിഞ്ഞ വർഷത്തെ NEET കട്ട് ഓഫ് സ്കോർ എന്നുണ്ടെങ്കിൽ ഇത്തവണ നമുക്ക് അതിലും കുറവ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ കുറയാനുള്ള ചാൻസ് വളരെയധികം ഹൈ ആണ്. സോ അറുന്നൂറ് മാർക്കൊക്കെ പ്രതീക്ഷിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അഞ്ഞൂറും അഞ്ഞൂറ്റി അൻപത് മാർക്കിന്റെ ഒക്കെ റേഞ്ചിൽ, ആ ഒരു റേഞ്ചിലായിരിക്കും മേ ബി കിട്ടാൻ ചാൻസ് ഉണ്ടാവുക. അപ്പൊ ആരും തന്നെ ടെൻഷൻ ആവുകയോ വിഷമോ അടിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ മാർക്ക് കട്ട് ഓഫ് മാർക്ക് അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞാൽ നമുക്ക് ഓൾ ഇന്ത്യ കോട്ട തലത്തിൽ റാങ്ക് വൈസ് നമുക്ക് നല്ല രീതിയിൽ ഉയർന്ന റാങ്ക് തന്നെ ലഭിക്കാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു M B B S seat നിങ്ങൾ ആഗ്രഹിച്ച മെഡിക്കൽ കോളേജിനകത്ത് നിങ്ങൾക്ക് എടുക്കാനായിട്ടുള്ള ഓപ്ഷൻസും ഈ ഒരു കുറഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കട്ട് ഓഫ് സ്കോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കമ്പയർ ചെയ്യുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ആ ഒരു ബാക്ക് ഇയേഴ്സിൽ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മളിപ്പം പറയുന്ന അത്രയും എക്സാക്ട് എന്താ കട്ട് ഓഫ് സ്കോർ ഒന്നും കിട്ടണമെന്നില്ല. ഒന്നെങ്കിൽ അത് പത്തോ പതിനഞ്ചോ മാർക്ക് കൂടാം, അല്ലെങ്കിൽ കുറയാം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു എക്സാക്ട് നമ്മളുടെ ഒരു ബാക്ക് ഒരു ടു ത്രീ ഇയേഴ്സ് വെച്ചിട്ടുള്ള കമ്പാരിസൺ വെച്ച് നമ്മൾ പറയുന്ന ഒരു കട്ട് ഓഫ് സ്കോർ മാത്രമാണ്, ഈ ഒരു പ്രെഡിക്ഷൻസ് മാത്രമാണ് ഈ ഒരു കട്ട് ഓഫ് സ്കോർ എന്ന് പറയുന്നത്. സോ ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിൽ ഒരു എന്താ കട്ട് ഓഫ് സ്കോർ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ തലത്തിലുള്ള റാങ്ക് ബേസിസിലാണ്. ഓരോ കാറ്റഗറി വൈസ് ഓൾ ഇന്ത്യ തലത്തിൽ റാങ്ക് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അഡ്മിഷൻ കയറിയിരിക്കുന്ന റാങ്ക് വരെയാണ്. അപ്പം അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കാറ്റഗറി ജനറൽ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വരെയാണ് നമുക്ക് അഡ്മിഷൻ കയറിയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴത്തേക്കും ഇരുപത്തഞ്ച് ഇരുന്നൂറായിട്ടുണ്ട്. ഇപ്പോൾ ഒ ബി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച് വരെയാണ്. നേരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ കുറച്ചും കൂടെ കൂടി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടായിട്ടുണ്ട്. അപ്പൊ അതേ കണക്ക് തന്നെ ഇ ഡബ്ല്യു എസും എസ് സി എസ് ടി ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓരോ കാറ്റഗറി വൈസും ഓൾ ഇന്ത്യ തലത്തിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന റാങ്കുകളുടെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഉയർന്നിട്ടേ ഉള്ളൂ, ഒരിക്കലും താഴ്ന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ചാൻസും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് ഇയറിലെ ഒരു ഓൾ ഇന്ത്യ റാങ്ക് ബേസിസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് നീറ്റിന്റെ ഒരു റാങ്ക് വെച്ചിട്ട് ഓൾ ഇന്ത്യ റാങ്ക് വെച്ചിട്ട് നീറ്റിന്റെ ഒരു മാർക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്ന് മുതൽ പത്ത് വരെ ഒരു എഴുന്നൂറ്റി ഇരുപത് മുതൽ അറുന്നൂറ്റി എഴുപത് വരെ ഒരു മാർക്കും, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഇരു ഇരുപത്തയ്യായിരം റാങ്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി പത്തൊമ്പത് മുതൽ ഒരു അഞ്ഞൂറ് വരെ മാർക്കുള്ളവർക്കായിരിക്കും ഈ ഒരു ഇൻസൈഡ് പിന്നെ നമ്മളുടെ government M B B S government medical കോളേജസിനകത്ത് M B B S seat ലഭിക്കാനായിട്ട് ചാൻസ് ഉള്ളത്. അതായത് കഴിഞ്ഞ വർഷം നമുക്ക് അറുന്നൂറ്റി അൻപത്തി ആറ് മാർക്കാണ് നമ്മൾ കട്ട് ഓഫ് സ്കോർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഓൾ ഇന്ത്യ തലത്തിൽ ഗവൺമെന്റ് മെഡിക്കൽ സീറ്റിലേക്ക് M B B S admission ഉറപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ. ഇത്തവണ നമുക്ക് ഇരുപത്തയ്യായിരം റാങ്ക് ഓൾ ഇന്ത്യ കോട്ടയിൽ ഇരുപത്തയ്യായിരം വരെ റാങ്ക് പോകുന്നവർക്ക് അഞ്ഞൂറ്റി പത്തൊമ്പത് മുതൽ അഞ്ഞൂറ് മാർക്ക് വരെ ഉള്ളിൽ കിട്ടുന്നവർക്കായിരിക്കും ചാൻസ് വളരെയധികം കൂടുതൽ. നമ്മൾ ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ മാത്രമാണ്, എക്സാക്ട് ഈ ഒരു റേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു മാർക്ക് വരണമെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. സോ ഓരോ കാറ്റഗറി വൈസും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓൾ ഇന്ത്യ കോട്ടയുടെ റാങ്ക് വെച്ചിട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓരോ കാറ്റഗറി വൈസുള്ള കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ഞൂറ്റി പത്ത് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെയും, ഒ ബി സി അഞ്ഞൂറ്റി പത്ത്, എസ് സി നാനൂറ്, എസ് ടി മുന്നൂറ്റി അൻപത്. അപ്പൊ ഈ ഒരു മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓൾ ഇന്ത്യ കോട്ടയിൽ government S M B B S സീറ്റിന് അഡ്മിഷൻ ലഭിക്കാനായിട്ട് വളരെ ചാൻസ് കൂടുതലായിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ മാത്രം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഡിക്ഷൻ ബേസിസിൽ മാത്രമാണ്, മുൻപ് പ്രീവിയസിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഡേറ്റാ ബേസിസിലുള്ള പ്രഡിക്ഷൻ ബേസിസിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു കട്ട് ഓഫ് സ്കോർ പറയുന്നത്. സോ ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ ഇതാണ് ഫൈനൽ എന്ന് വെച്ചിട്ട് ആരും എന്താ ഒന്ന് ടെൻഷൻ ആവുകയോ അല്ലെങ്കിൽ ഒന്ന് കുറച്ച് പേടിക്കുകയൊന്നും ചെയ്യരുത്. മേ ബി ഇതൊന്ന് മാറാൻ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇത് കൂടാം, അല്ലെങ്കിൽ ഇത് കുറയാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ ഇതൊക്കെയാണ് നമ്മളൊരു പ്രഡിക്ഷൻ ബേസിസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു റാങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കട്ട് ഓഫ് സ്കോർ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കറക്റ്റ് ടൈമിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഇ എസ് എയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് സി you soon.